കേരള ക്രിക്കറ്റ് ലീഗ് രണ്ടാം സീസണിൽ കപ്പുയർത്തി കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്. കഴിഞ്ഞ തവണ ചാമ്പ്യന്മാരായിരുന്ന കൊല്ലം സെയിലേഴ്സിനെ പരാജയപ്പെടുത്തിയാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് കന്നി കിരീടം സ്വന്തമാക്കിയത്. ചാമ്പ്യന്മാർക്കുള്ള കിരീടവും മുപ്പത് ലക്ഷം രൂപയുടെ ചെക്കും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജയേഷ് ജോർജും സെക്രട്ടറി വിനോദ് എസ് കുമാറും ചേർന്ന് സമ്മാനിച്ചു. ഇരുപത് ലക്ഷം രൂപയാണ് റണ്ണേഴ്സപ്പിനുള്ള സമ്മാനം.
അവിസ്മരണീയമായ പതിനാറ് ക്രിക്കറ്റ് ദിനങ്ങൾ, വാശിയേറിയ മുപ്പത്തിരണ്ട് പോരാട്ടങ്ങൾ, ഒടുവിൽ കന്നിക്കിരീടം തൂക്കി കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്. സഞ്ജു അഭാവത്തിൽ ഒട്ടും ആശങ്കയില്ലാതെ കളത്തിലിറങ്ങിയ കൊച്ചി നിലവിലെ ചാമ്പ്യന്മാരായ കൊല്ലം സെയിലേഴ്സിനെ തകർത്തത് എഴുപത്തഞ്ച് റൺസിൽ. ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച കൊച്ചിയുടെ നീലക്കടുവകൾക്ക് ഫൈനൽ മത്സരം ഒരു വെല്ലുവിളി തീർത്തില്ല. ആദ്യം ബാറ്റ് ചെയ്ത കൊച്ചി ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തൊന്ന് റൺസെടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ കൊല്ലം പതിനാറ് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റിയാറ് റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. തകർപ്പൻ ഇന്നിങ്സിലൂടെ ടീമിന് വിജയമൊരുക്കിയ Vinoop Manoharan player of the മാച്ചായി. ടൂർണമെന്റിലുടനീളം ബാറ്റിങ്ങിലും ബൗളിങ്ങിലും തിളങ്ങിയ അഖിൽ സ്കറിയ പരമ്പരയുടെ താരമായി. Kerala Vision News, Thiruvananthapuram.